തോബിത്തിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം. തോബിത്തിൻ്റെ അന്തിമോപദേശം. തോബിത്ത് സ്തോത്രഗീതം അവസാനിപ്പിച്ചു. അൻപത്തെട്ടാം വയസ്സ് അൻപത്തെട്ടാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്. എട്ട് വർഷം കഴിഞ്ഞ് അത് തിരിച്ചു കിട്ടി. അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവ്വം സ്തുതിക്കുകയും ചെയ്തു. വൃദ്ധനായപ്പോൾ പുത്രനെയും പുത്രന്മാരെയും വിളിച്ച് പുത്രനോട് പറഞ്ഞു, മകനെ, എനിക്ക് വയസ്സായി, ജീവിതത്തോട് വിട പറയുവാൻ കാലമടുത്തു. നീ മക്കളെയും കൂട്ടി മിദിയായിലേക്ക് പുറപ്പെടുക. നിനിവേ നശിപ്പിക്കപ്പെടുമെന്ന് യോനാ പ്രവാചകൻ പറഞ്ഞത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ മേദിയായിൽ കുറേ കാലം സമാധാനം നിലനിൽക്കും. നമ്മുടെ സഹോദരന്മാർ തങ്ങളുടെ നല്ല ദേശത്തിൽ നിന്ന് ഭൂമി ചിതറിക്കപ്പെടും. ജെറുസലേം വിജനമാകും. ദേവാലയം അഗ്നിക്കിരയാക്കി കുറേ കാലത്തേക്ക് നാശ കൂമ്പാരമായി കിടക്കും. എന്നാൽ ദൈവം വീണ്ടും കരുണ തോന്നി അവരെ തങ്ങളുടെ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരും. കാലപൂർത്തി ആകുന്നതുവരെ ആദ്യത്തേതുപോലെ ആവു ആവുകയില്ലെന്നും അവർ ദേവാലയം വീണ്ടും പണിയും. അതിനുശേഷം അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങിവന്ന് ജെറുസലേമിനെ മഹത്വപൂർണമായി പുതുക്കി പണിയും. പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ തലമുറകൾക്കും വേണ്ടി മഹിമയോർത്ത ദേവാലയ മന്ദിരം നിർമ്മിക്കും. അപ്പോൾ സകല ജനതകളും ദൈവമായ കർത്താവിൻ്റെ യഥാർത്ഥ ഭക്തരാകുകയും തങ്ങളുടെ വിഗ്രഹങ്ങൾ കുഴിച്ചു മൂടുകയും ചെയ്യും. അവർ കർത്താവിനെ സ്തുതിക്കും. അവിടുത്തെ ജനം ദൈവത്തോട് കൃതജ്ഞത അർപ്പിക്കും. കർത്താവ് തൻ്റെ ജനത്തെ മഹത്വമണിയിക്കും. സത്യത്തിലും നീതിയിലും ദേവാലയം ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും സകല നമ്മുടെ സഹോദരങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യും. മകനെ, നിനവേ വിട്ടു പോകുക. യോനാ പ്രവാചകൻ പറഞ്ഞത് തീർച്ചയായും സംഭവിക്കും. നിനക്ക് ശുഭം ഭവിക്കുവാൻ നിയമങ്ങളും പ്രമാണങ്ങളും പാലിക്കുകയും നീതിയോടെ കരുണയോടും കൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക. എന്നെ ഉചിതമായി സംസ്കരിക്കണം. നിൻ്റെ അമ്മയെ എൻ്റെ അടുത്ത് തന്നെ സംസ്കരിക്കണം. ഇനി നിനവേയിൽ താമസിച്ചുകൂടാ. മകനെ, തന്നെ പോറ്റിയ അക്കറിയായോട് നാദാബ് ചെയ്ത് ചെയ്തതെന്തെന്നും അവനെ എങ്ങനെ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നയിച്ചുവെന്നും അവന് എന്ത് പ്രതിഫലം നൽകിയെന്നും കാണുക. എന്നാൽ അഹിക്കാർ രക്ഷപ്പെടുകയും അപരൻ അന്ധകാരത്തിൽ അമർന്ന് തൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നേടുകയും ചെയ്തത് ചെയ്തു. അഹീക്കാർ ദാനധർമ്മം നൽകി അങ്ങനെ നാദാബ് ഒരുക്കിയ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു. നാദാബ് തന്നെ ആ കെണിയിൽ വീണ് നശിച്ചു. ആകയാൽ മക്കളെ, ദാനധർമ്മം എന്ത് നേടുന്നുവെന്നും നീതിയെ എങ്ങനെ രക്ഷിക്കുന്നുവെന്നും ചിന്തിക്കുവിൻ. ഇത് പറഞ്ഞ് അവൻ മരിച്ചു. അവന് നൂറ്റി അൻപത്തെട്ട് വയസ്സായിരുന്നു. തോബിയാസ് അവനെ ആഡംബരപൂർവം സംസ്കരിച്ചു. അന്ന മരിച്ചപ്പോൾ തോബിയത്ത് തോബിയാസ് അവളെ പിതാവിൻ്റെ സമീപം സംസ്കരിച്ചു. തോബിയാസ് ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി എക്ബാത്തനായിൽ അമ്മായിയപ്പനായ റഗുവേലിൻ്റെ അടുക്കൽ മടങ്ങിയെത്തി. പ്രായത്തോടൊപ്പം അവൻ്റെ കീർത്തിയും വളർന്നു. ഭാര്യ പിതാവ് ഭാര്യയുടെ മാതാപിതാക്കൾ മരിച്ചപ്പോൾ അവൻ അവരെ സാഘോഷം സംസ്കരിച്ചു. അവരുടെയും സ്വ പിതാവായ തോബിത്തിൻ്റെയും വസ്തുവകകൾ അവന് അവകാശമായി ലഭിച്ചു. അവൻ മോദിയായിലെ എക്ബാത്തായിലെ വെച്ച് നൂറ്റി ഇരുപത് ഇരുപത്തിയേഴാം വയസ്സിൽ മരിച്ചു. മരിക്കുന്നതിന് മുൻപ് നെബൂഖദ്നേസറും അഹിയേസറും നിനിവെ കീഴടക്കി നശിപ്പിച്ചു. വാർത്ത അവൻ കേട്ടു. മരണത്തിന് മുൻപ് നിനിവയെക്കുറിച്ച് സന്തോഷിക്കുവാൻ അവന് ഇടവന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.